Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗ്രൂപ്പിന്റെ മൂന്നാം ദിനത്തിലെ നിയോഗ പ്രാർത്ഥനയിൽ ഏറ്റവും അധികം മെസ്സേജിലൂടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നത് കടബാധ്യത മാറാനായിട്ടുള്ള പ്രാർത്ഥന സഹായമാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും കടബാധ്യതയിൽ തമ്പുരാന്റെ വലിയൊരു സാന്നിധ്യം ഉണ്ടാകാനായിട്ട്, കാനായിലെ കല്യാണ വീട്ടില് അമ്മയുടെ സാന്നിധ്യം നിറച്ച് ആ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ആ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വന്നുകൊണ്ട് സാമ്പത്തികമായ മേഖലയിലെ ഒത്തിരി മാനസികമായും ശാരീരികമായും തകരുന്ന എല്ലാ കുടുംബങ്ങളിലേക്കും നമ്മുടെ ഓരോരുത്തരെയും സാമ്പത്തിക മേഖലയിലേക്ക് ഒരു അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ആത്മീയ തലങ്ങളിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി ലൂക്ക ഒന്ന് മുപ്പത്തേഴിന്റെ അഭിഷേകത്തിൽ വ്യാപരിച്ചുകൊണ്ട് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമുക്ക് പലതും പലപ്പോഴും അസാധ്യമായി തോന്നുന്ന കാര്യങ്ങൾ ദൈവവചനത്തോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിന്റെ കരങ്ങൾ പിടിച്ച് നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമ്മളെ സഹായിക്കാൻ ദൂതന്മാരെ വിടുന്നത് പോലെ സഹായികളെ വിട്ട് ഈശോ അനുഗ്രഹിച്ച പല സാക്ഷ്യങ്ങളും നമ്മുടെ ഗ്രൂപ്പിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വഴി നടത്തുന്ന ദൈവത്തെ ഞാൻ കാ-, ഓരോ ദിവസവും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെയും ഈ നിമിഷം പ്രാർത്ഥന ആഗ്രഹിച്ചിരിക്കുന്നവരെയും ഒന്ന് ഫോൺ വിളിച്ച് പ്രാർത്ഥന സഹായം ചോദിക്കാൻ പോലും സാധിക്കാതെ വേദനിക്കുന്നവര്, മറ്റുള്ളവരെ അറിയാതെ നിശബ്ദതയിലെ ജീവൻ പോലും പലതരത്തിലെ അവസാനിപ്പിക്കുന്ന മക്കള്, കടബാധ്യത ഭാരിച്ച കടബാധ്യത വന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന മക്കള്, അതിനുവേണ്ടി ഒരുങ്ങുന്ന മക്കള്, ഈ ജീവിതത്തിലേക്കൊക്കെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കാനായിട്ട് Ephphatha ഗ്രൂപ്പിലെ സ്വദേശത്തും വിദേശത്തുമുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും ചേർന്ന് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരോടും സിസ്റ്റേഴ്സിനോടും പ്രാർത്ഥനാ ഗ്രൂപ്പുകാരോടും ഒക്കെ ചേർന്നുകൊണ്ട് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും കാവൽ മാലാഖ നാമഹേതു വിശുദ്ധന്മാരോടും വിശുദ്ധകളോടും ചേർന്ന് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഈ ദേശത്തിന്റെ കാവൽ മാലാഖയോട് ചേർന്ന് നമുക്ക് ഏറെ വിശ്വാസത്തോടുകൂടി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അവിടെ എല്ലാം ഇടപെടാനായിട്ട്, കടബാധ്യത മാറാനായിട്ട് നമ്മൾ അഞ്ച് വചനമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. ഓരോ വചനവും നമ്മൾ ആവർത്തിച്ചിട്ട് അഞ്ച് നന്മ നിറഞ്ഞ മറിയം, ഒരു വചനത്തിന് ഒരു നന്മ നിറഞ്ഞ മറിയമേ വെച്ച് വിശ്വാസത്തോടുകൂടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ ആവശ്യത്തിലേക്ക് കർത്താവിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകാനായിട്ട്. കാനായിലെ കല്യാണ വീട്ടില് അമ്മ ആ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി അമ്മയുടെ പ്രിയപ്പെട്ട മകന് മകന്റെ പക്കല് നിയോഗം സമർപ്പിച്ചപ്പോൾ, ആ സങ്കടങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ അവിടെ ഈശോ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലൂടെ അനേകം കുടുംബങ്ങളിലെ ഒരാശ്വാസമായി മാറുവാൻ ഈ പ്രാർത്ഥന നമുക്ക് ഒന്നിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. ഓരോ തിരുവചനം നമ്മൾ ഏറ്റെടുക്കുമ്പോഴിങ്ങനെ പറയണം, കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലെയും കടബാധ്യത മാറ്റിക്കൊടുക്കണമേ. അതുപോലെ നമുക്ക് വേണ്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ തിരുവചനത്തിന്റെ ശക്തിയാല് എൻ്റെ കടബാധ്യത ദൈവമേ നീ മാറ്റിത്തരണം നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അപ്പനോട് സ്വാതന്ത്ര്യത്തോടു കൂടി ചോദിക്കാൻ പറ്റണം. അത്രത്തോളം ഇഷ്ടത്തോടും ആത്മാർത്ഥതയോടും കൂടി വേണം ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട്. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ആ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാം, ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന ഒരു ആവശ്യത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി, നിർബന്ധ ബുദ്ധിയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ആദ്യം ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്, ഫിലിപ്പി നാല് പത്തൊമ്പത്. ഒത്തിരി പരിചയമുള്ളൊരു വചനമാണിത്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ വചനം ഏറ്റെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ. അടുത്ത വചനം ഇതാണ്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. ഇത്രത്തോളം ഉറപ്പു തരുന്നൊരു ദൈവം വേറൊരു മതത്തിലും ഇല്ല. ഈ തിരുവചനം വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്തിട്ട് നമ്മുടെ കടബാധ്യത, ഭാരിച്ച കടബാധ്യതയൊക്കെ വന്നിട്ട് സ്ഥലം വിൽക്കാനിട്ടിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വാഹനങ്ങൾ വിൽക്കാനിട്ടിരിക്കുന്നവരുണ്ട്. പല മേഖലയിലും കട പല കടമുറികൾ വിൽക്കാനൊക്കെ ഇട്ടിരിക്കുന്ന ആ സാഹചര്യത്തിലേക്ക് നമ്മൾ ഓരോ വ്യക്തികളെ കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ കടബാധ്യത വിളിച്ച് കിട്ടാനായിട്ട് നമ്മൾ ബാങ്ക് മാനേജരെയൊക്കെ ഒന്ന് സമീപിക്കാൻ പോകുമ്പോൾ ഈ തിരുവചനം നിങ്ങൾ ഏറ്റെടുത്തോണ്ട് പോകണം. ഈ തിരുവചനത്തിന്റെ ശക്തിയാല് ഞാൻ പോകുന്ന വഴികളിൽ എനിക്ക് അനുഗ്രഹം ചൊരിയാൻ പറയണം. ഈ വചനത്തിന്റെ ശക്തി ഞാൻ ഇടപെടുന്ന വ്യക്തി ബന്ധങ്ങളിൽ വ്യാപരിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ തിരുവചനം ഇതാണ്, തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഇന്ന് ഭാരിച്ച കടബാധ്യതയിലും തകർന്നു കഴിയുന്ന മക്കള് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് എത്രത്തോളം അകന്നു പോയവരാണ് ചിന്തിക്കുക. എത്രത്തോളം നിങ്ങൾ അകന്നു മാറിയോ അത്രത്തോളം നൂറിരട്ടി ശക്തിയില് ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ആ ആ ശങ്കോട് ചേർന്ന് ജീവിച്ചാല് നല്ല രീതിയിലെ പ്രമാണങ്ങൾ പാലിച്ച് ആ ലംഘിച്ചുപോയ മേഖലകളൊക്കെ അനുതപിച്ച് കുമ്പസാരിച്ച് പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിങ്ങളൊന്ന് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് പറ്റിപ്പോയപ്പ എന്ന് ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തിയാല്, കുമ്പസാരിക്കാൻ സാധിക്കാത്തവര് ചെയ്ത തെറ്റിനെ കുറിച്ചൊന്ന് അനുതപിച്ച് നിങ്ങളൊന്ന് അനുതാപ പ്രാർത്ഥന നടത്തിയിട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകുന്ന കാണാൻ പറ്റും. ഒരിക്കലും കടബാധ്യതയോ അല്ലെങ്കിൽ പ്രശ്ന ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തെ മാറ്റി നിർത്താതെ ദൈവത്തോട് കൂടുതൽ എത്രത്തോളം സങ്കടപ്പെടുന്ന അവസ്ഥകൾ വരുമ്പോഴും എത്രത്തോളം സങ്കടങ്ങൾ നമ്മളെ മൂടുമ്പോഴും ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ വേണ്ടി ദൈവം തരുന്നൊരു പദ്ധതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഞാൻ പത്ത് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹം പ്രക പ്രകടിപ്പിക്കാറുണ്ട്. പലപ്പോഴും സാധിക്കുന്നില്ല എങ്കിലും ഓരോ നെടുവീർപ്പിലും ഓരോ ശ്വാസോച്ഛ്വാസത്തിന്റെ നിമിഷത്തിലും തമ്പുരാൻ തരുന്ന സ്നേഹത്തിന് അല്ലെങ്കിൽ തമ്പുരാൻ അകന്നു പോകുന്ന നിമിഷത്തിന് മാപ്പ് പറഞ്ഞുകൊണ്ട് നന്ദിയോടുകൂടി വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ ശക്തി ദൈവം തരാറുണ്ട്. ഇന്ന് ഈ വചനം നമുക്ക് ആവർത്തിക്കാം. വീണ്ടും നമ്മൾ ആവർത്തിക്കുന്ന തിരുവചനം ഇതാണ്, സുഭാഷിതം എട്ട് ഇരുപത്തിയൊന്ന്. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കും. ഈശോ പറയുവാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ആ നമ്മളെ സമ്പന്നരാക്കാൻ ഈശോയ്ക്ക് പറ്റും. നമ്മുടെ ഭണ്ഡാരം, അതായത് നമ്മുടെ നമ്മുടെ കടബാധ്യതകളെല്ലാം നീക്കി നമ്മുടെ ആ സങ്കടത്തിലേക്ക് സന്തോഷം കോരി തന്നുകൊണ്ട് സമ്പത്തിൽ നിറച്ച് അഭിഷേകമുള്ള ജീവിതത്തിന് ഉടമയാകാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക, ദരിദ്രരെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. നമ്മളെയൊക്കെ അറിയാം, നമുക്ക് പരി പലപ്പോഴും പല മക്കളെയും പരിചയത്തിലുള്ള പല മക്കളെയും ശ്രദ്ധിച്ചു നോക്കിക്കേ, ഒത്തിരി കോടീശ്വരന്മാര് നിമിഷ നേരം കൊണ്ടാണ് അവര് വെറും ഒന്നുമില്ലാത്ത സാഹചര്യത്തിലേക്ക് അവർ പോകുന്നത്. ദരിദ്രനെ സമ്പന്നനാക്കാനും സമ്പന്നനെ ദരിദ്രനാക്കാനും ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന ഉത്തമമായ ബോധ്യത്തോടുകൂടി എഫാത്ത കുടുംബം നമുക്ക് ഒരുമിച്ച് കടബാധ്യതയിൽ മൂടിയ എല്ലാ മക്കളെയും സമർപ്പിച്ച് ഈ വചനം ഏറ്റെടുത്തുകൊണ്ട്, ഈ വചനങ്ങൾ ഓരോ വചനം നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, ഓരോ വചനത്തിലും ഒരു നന്മ നിറഞ്ഞ മറിയമേ വെച്ച് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെയും നമ്മുടെ പരിചയത്തിലുള്ളവരെയും നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഒക്കെ ഇന്നത്തെ നിയോഗത്തോട് ചേർത്ത് ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമ്മുടെ സങ്കടങ്ങൾക്ക് ആശ്വാസം പകരുന്ന അമ്മ, ഈ ജപമാല മാസത്തില് അമ്മയുടെ വലിയൊരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ ആഗ്രഹത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.